Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ മരങ്ങളുടെ പേരുകൾ പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ മൂന്ന് നാല് വീഡിയോ ആയി, എന്നിട്ടും തീരുന്നില്ല. ഇനിയും അൻപതോളം മരങ്ങൾ ശേഷിക്കുന്നു. ചില സുഹൃത്തുക്കൾ ബാക്കി കൂടി പരിചയപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതിനാൽ അവ കൂടി പറയാമെന്ന് കരുതുന്നു. എല്ലാവരും സ്വീകരിക്കുമല്ലോ. നമ്മുടെ നാട്ടിൻ്റെ തലവര തന്നെ മാറ്റിയ റബ്ബർ മരമാണ്. ധാരാളം ആളുകളുടെ ജീവിത നിലവാരം ഏറെ മെച്ചപ്പെടുത്തിയ മരമാണ് റബ്ബർ. അത്രയൊന്നും വരികയില്ലെങ്കിലും പണം വരുത്തുന്ന മരമാണ് യൂക്കാലിപ്റ്റ്സ് മരം. അടുത്തത് വേപ്പ് മരമാണ്. അതും അതിൻ്റേതായ ധർമ്മം മനുഷ്യർക്കായി ചെയ്യുന്നുണ്ട്. വേപ്പെണ്ണയും വേപ്പിൻ പിണ്ണാക്കും മറക്കാനാവില്ലല്ലോ. പിന്നെ ഓറഞ്ച് മരം, ആപ്പിൾ മരം, അശോകം, മാതളം, പേരമരം, ദേവദാരു എന്നിങ്ങനെ ധാരാളം ഔഷധ ഗുണമുള്ള മരങ്ങളുണ്ട്. മധുരനാരകം, ചതുരപ്പുളി, പീപ്പൽ, കരിങ്ങാലി, പിന്നെ പ്രസിദ്ധമായ അത്തിമരം. കുരങ്ങനും മുതലയുമായുള്ള ചങ്ങാത്ത കഥയിലെ മറക്കാനാവാത്ത അത്തിമരം എല്ലാവർക്കും പരിചയം കാണുമല്ലോ. ഇനി റബ്ബറിനേക്കാൾ ആദായമുള്ളതാണ് ഊതുമരം. ഇത് കേരളത്തിൽ വ്യാപകമായിട്ടില്ല, എങ്കിലും അങ്ങിങ്ങായി വടക്കൻ ജില്ലകളിലെല്ലാം വന്നിട്ടുണ്ട്. കരിവേലം എന്ന ഒരു മരമുണ്ട്. ഇത് അക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ടതാണ്. പിന്നെ കൂവളം ഒരുവിധം വലിപ്പമുള്ള മരമാണ്.
ഇനിയുള്ളത് രാജമല്ലിയാണ്. അതും നല്ല വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ തടിയും ഇപ്പോൾ പല പണിത്തരങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് കുമ്പിൾ മരമാണ്. മിക്ക പണിത്തരങ്ങൾക്കും ഉപയോഗിക്കുവാൻ കഴിയുന്ന നല്ല മിനുസമുള്ള മരമാണ് കുമ്പിൾ മരം. ഒരു പ്രത്യേക മണവും അതിനുണ്ട്. അടുത്തത് നാഗപ്പൂ മരം എന്ന ഒരു മരമുണ്ട്. അത് വലിയ നമ്മുടെ വലിയ മരമാണ്. പിന്നെ ആഞ്ഞിലിയുടെ കായ പോലെ ഒരു വള്ളിയിൽ പിടിച്ച് തൂങ്ങി നല്ല കാണാൻ ഭംഗിയുള്ള പൂവും ഒക്കെ ഉള്ളതാണ്. ഇത് അപൂർവമായി മാത്രമേ നമ്മുടെ നാട്ടിൽ കാണാറുള്ളൂ. ഇനിയുള്ളത് കായാമ്പു മരം ആണ്. ഇത് അത്ര വലിപ്പമൊന്നുമുള്ളതല്ല, എങ്കിലും മോശമല്ല. പിന്നീട് ഇടംപിരി, വലംപിരി എന്നിങ്ങനെ ഔഷധക്കൂട്ടുകളിൽ നിറസാന്നിധ്യമാണ് ഈ ഇടംപിരി, വലംപിരി എന്ന് പറയുന്ന മരങ്ങൾ. സാമാന്യം വലിപ്പവും ഉണ്ട്. ഇനിയൊരു മരമുണ്ട്, തേറകം. ഇതിൻ്റെ ഇലകൾ സാൻഡ് പേപ്പർ പോലെ ഉരസി മിനുസമുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. ഇനിയുള്ളത് കാര എന്ന പേരിൽ ഒരു മരമാണ്. ഇതിൻ്റെ കായയ്ക്ക് കാരയ്ക്ക എന്നും പറയും. അകിൽ എന്ന പേരിൽ ഒരു മരം ഉണ്ട്. ഇത് നല്ല മിനുസം ഉള്ളതും ഫർണിച്ചറുകൾക്ക് ഉപയോഗിക്കുന്നതുമാണ്. ഇത് രണ്ട് നിറത്തിലുണ്ട്, വെള്ളയും ചുവപ്പും. പോളിഷ് ചെയ്താൽ നല്ല ആകർഷണം ഉള്ളതാണ്. ഇനിയും പല പല മരങ്ങൾ ഉണ്ടാകും. ഇത്രയുമെങ്കിലും പരിചയപ്പെടുത്തുവാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യം ഉണ്ട്. ഇനി ഔഷധ ചെടികളുടെ പേരുകളും അവയുടെ ഉപയോഗവും ആണ് അടുത്തതായി പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് എല്ലാ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.